കുറഞ്ഞ സമയത്തിനുള്ളിൽ ടേസ്റ്റി ആയിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബിരിയാണി സേമിയ വെച്ചാണ് ഉണ്ടാക്കുന്നത്. സേമിയ എഗ് ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് സേമിയ എഗ് ഫ്രൈഡ് റൈസ് എന്നും വേണേൽ പറയാം. അപ്പോൾ ഈ ബിരിയാണി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. Semiya egg biryani തയ്യാറാക്കാൻ വേണ്ടി ഒരു സേമിയയുടെ പാക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ എടുത്തേക്കുന്നത് പച്ചമുളകും വെളുത്തുള്ളിയും അരിഞ്ഞത്, ഒരു സവാള, ക്യാപ്സിക്കം, മല്ലിയില, ഒരു ക്യാരറ്റ്. ഇതിത്രയുമാണ് നമ്മൾ അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെ വെജിറ്റബിൾസ് ചേർക്കാം. ബീൻസ് അരിഞ്ഞത് ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പച്ചപ്പട്ടാണി ഇതിൻ്റെ അകത്ത് ചേർക്കാം. ഇപ്പം ഞാനിവിടെ ക്യാരറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇനി നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സേമിയ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ റോസ്റ്റഡ് സേമിയാണ് ഞാനിവിടെ എടുത്തത്. എന്നാലും നമുക്ക് ഒന്നും കൂടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ റോസ്റ്റഡ് സേമിയ എടുക്കുവാണെങ്കിലും അല്ലാത്ത സേമിയ ആണെങ്കിലും ഇതേപോലെ പാനിൻ്റെ അകത്ത് ഒന്നും കൂടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഇപ്പോൾ സേമിയ ഞാനിവിടെ റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സേമിയ വേവിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ സേമിയ തമ്മിൽ ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ എണ്ണയാണ് നമ്മളിവിടെ ഒഴിച്ചേക്കുന്നത്. അപ്പം എണ്ണയോടെ ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് സേമിയ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് സേമിയ നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പം സേമിയ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സേമിയ ഈ വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റിയിട്ട് ഇതിൻ്റെ മേളിൽ കുറച്ച് പച്ചവെള്ളമോടൊഴിച്ച് അതുകൂടെ കളഞ്ഞ് വേണം എടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ മസാല തയ്യാറാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഈ സേമിയ ഇടാൻ നോക്കുമ്പം എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കും ഈ സേമിയ. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ മേളിൽ കുറച്ച് പച്ചവെള്ളമോടൊഴിച്ച് കഴുകിയെടുക്കുന്നത്. അപ്പോൾ സേമിയ നമ്മളിവിടെ ചൂടുവെള്ളം മാറ്റി കുറച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ച് അത് ഊറ്റി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ ഒരു പാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് എണ്ണ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആദ്യം തന്നെ നമ്മൾ മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കണം.
അപ്പം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കുരുമുളകും കൂടി ഇട്ട് ഈ മുട്ട നമുക്ക് നന്നായിട്ട് സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കാം. അപ്പം ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുള്ളൂ. രണ്ടിൽ കൂടുതൽ മുട്ട നമുക്ക് ചേർക്കാം. അപ്പം മുട്ട ഇവിടെ സ്ക്രാമ്പിൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാള അരിഞ്ഞത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി വാടി പോണ്ട സവാള. ഇപ്പോൾ സവാള ഇങ്ങനെ മിക്സ് ചെയ്തൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്കിനി അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് ചേർത്ത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ക്യാരറ്റും സവാള വഴറ്റിയ പോലെ തന്നെ ഒത്തിരി വാടി പോകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. കുറച്ച് ക്യാപ്സിക്കോ കുറച്ച് മല്ലിയിലയൂടെ ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കോ മല്ലിയിലയൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റും ക്യാപ്സിക്കോടും ഒക്കെ ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത്, അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി. എരിവിനാവശ്യമായി നമ്മൾ ഇതിൻ്റെ അകത്ത് കുരുമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ കുരുമുളക് അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഇത് ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ചേർത്ത പൊടികളുടെ പച്ച ചുവയൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് സോസ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സോസുകളൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു നുള്ളു ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ചേർത്തേക്കുന്ന സോസിന് ഉപ്പുണ്ട്, അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിൻ്റെ അകത്തേക്ക് വേവിച്ച് വെച്ചേക്കുന്ന സേമിയ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, നമുക്ക് ഒട്ടിപ്പോവാതെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് മുട്ടയൂടെ ചേർത്തിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എഗ് സേമിയ ബിരിയാണിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്കിത് കഴിക്കാം.
അപ്പം ഇതിൻ്റെ മേളിലായിട്ട് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയൂടെ ഇട്ട് ഇത് നമുക്ക് ഗ്യാസിൽ നിന്ന് മാറ്റാം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ എഗ് ബിരിയാണി റെഡി. അങ്ങനെ സേമിയ എഗ് ബിരിയാണി കഴിക്കാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് ഒഴിച്ച് കഴിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ കഴിക്കാം, അല്ലാതെ ഇതേപോലെ ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ അമ്മ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്യാം. ആദ്യം സോസ് ഒഴിക്കാൻ നോക്കാം, പിന്നെ ഒഴിച്ചിട്ട് നോക്കാം.
സോസ്
കൊള്ളാം. ഇനി ഒന്ന് ഒഴിച്ച് നോക്കാം.
എന്താ ടേസ്റ്റ് കിട്ടുന്നേ?
മുട്ടയുടെ ഉണ്ട്, വെജിറ്റബിൾസിൻ്റെ ഉണ്ട്, വേർമിസെല്ലിയുടെ ഉണ്ട്. എൻ്റെ എല്ലാവരും നല്ലൊരു മിക്സഡ് ടേസ്റ്റ്.
ഇനി കുറച്ച് സോസ് കൂടെ ഒഴിച്ച് അത് മിക്സ് ചെയ്തൂടെ നമുക്കൊരു സ്പൂൺ എടുത്തൊന്ന് കഴിക്കാം.
പിള്ളേർക്കേ ലഞ്ച് ബോക്സിൽ നിന്നല്ല സോസ് ഒഴിച്ചാൽ നല്ല ആകുമ്പോൾ ഒരു പുളിയും എല്ലാം കൂടെ ആയപ്പം
കുരുമുളക് ചേർത്തതിൻ്റെ ഒരു എരിവും സോസിൻ്റെ ഒരു
സോസിൻ്റെ ഒരു പുളി നല്ല സൂപ്പർ. ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും ഏറ്റവും നല്ല. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിൽ ഏറ്റവും നല്ലതാണ്. എല്ലാം ഉണ്ടല്ലോ, വെജിറ്റബിൾസും മുട്ടയും ചിക്കനൊക്കെ ഇടായിരിക്കും ഇതിനകത്ത്.
മുട്ടയും ചിക്കനും ഇടാം. ചിക്കനും ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് വേവിച്ചിട്ട് അങ്ങനെ നമുക്ക് ചേർക്കാം. സിമ്പിളായിട്ട് തയ്യാറാക്കാനും പറ്റും. ബിരിയാണി കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇതേപോലെ ഒരു വെറൈറ്റി ബിരിയാണി ട്രൈ ചെയ്യാം.
ഓക്കെ.
എഗ് ഫ്രൈഡ് റൈസ് എന്ന് നമുക്ക് പറയാം, സോസൊക്കെ ഒഴിച്ച് കഴിക്കുന്നുണ്ട്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.